ഓഫീസ് സമയമായിരുന്നു.
ഗതാഗത മന്ത്രി KB Ganesh Kumar പ്രതികരിക്കാൻ ടെലിഫോൺ ലൈനിൽ. ശ്രീ KB Ganesh Kumar, ഈ കായംകുളത്ത് എന്ത് സംഭവിച്ചു എന്നാണ് അങ്ങേക്ക് ആദ്യം മനസ്സിലാക്കാൻ കഴിയുന്നത്?
പ്രാഥമികമായ നിഗമനം വയറിങ്ങിൽ തീ പിടിച്ചു എന്നാണ് കണക്കാക്കുന്നത്. അപ്പോൾ വയറിങ്ങും സൈലൻസറുമായി തട്ടിയിരുന്നപ്പോൾ അതുകൊണ്ടാണെന്നാണ് പ്രാഥമിക നിഗമനം. പക്ഷെ നമ്മൾ CMDയോട് ഞാൻ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ടെക്നിക്കലിനെ കൊണ്ട് വിദഗ്ധരായ ഓപ്പറേഷൻ രണ്ടുപേരും കൂടി വിദഗ്ധമായ ഒരു അന്വേഷണം നടത്താൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. MD അതിനുള്ള ഉത്തരവിറക്കിയിട്ടുണ്ട്. നടപടി ഉണ്ടാവും. ഇനി അത് വരാതിരിക്കാൻ വേണ്ടി ശ്രമിക്കും വേണം. കാരണം എന്ന് വെച്ചാൽ ഇതിലൊരു 2-3 കാര്യങ്ങളാണ്. ഈ വണ്ടി രജിസ്ട്രേഷൻ കഴിഞ്ഞതോ കാലപ്പഴക്കത്തിന്റെ പ്രശ്നമുള്ളതോ അല്ല വണ്ടി. പക്ഷേ ഈ വണ്ടികളുടെ പ്രോപ്പർ മെയിൻ്റനൻസിൽ ചില അപാകതകളുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ പരിശോധിക്കുമ്പോൾ 600 വണ്ടിയുടെ ബ്രേക്ക് ഇല്ല, എയർ ബ്രേക്ക് പോയിരിക്കുകയാണ്. അത് മുഴുവൻ റെക്ടിഫൈ ചെയ്യണം. ഇപ്പം അതെല്ലാം റെക്ടിഫൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. വർക്ക്ഷോപ്പുകൾ സ്ട്രെങ്തൻ ചെയ്യേണ്ടതുണ്ട്. കാരണം വർക്ക്ഷോപ്പിലെ ജീവനക്കാരെല്ലാം, ഞാൻ പറയുമ്പോൾ ഒരു രാഷ്ട്രീയ വിവാദമായി ഇതിനെ കാണരുത്, സത്യം പറയാതിരിക്കുന്ന ഒരു പൊതുപ്രവർത്തനം ശരിയല്ല. പക്ഷെ ഇതൊരു മെക്കാനിക്കൽ സൈഡിൽ എല്ലാ മെക്കാനിക്കലെയും തിരിച്ച് വർക്ക്ഷോപ്പുകളിലേക്ക് വിട്ടു, എല്ലാവരെയും വിട്ടു കഴിഞ്ഞു. അതിനുള്ള ഉത്തരവായി എല്ലാവരും പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വർക്ക്ഷോപ്പുകളെ സ്ട്രെങ്തൻ ചെയ്ത് നമ്മൾ ഇത്തരം ഇഷ്യൂസ് ഒഴിവാക്കും. അത് ഇനിയൊരു ആശങ്ക ഇല്ലാത്ത രീതിയിൽ അത് പരിഹരിക്കും. തീപിടുത്തം മാത്രമല്ല, എല്ലാ രംഗത്തും ഇത് പരിശോധിച്ചിട്ട് ചെയ്യുള്ളൂ. തീർച്ചയായിട്ടും അതൊരു ഇനിയൊരു വീഴ്ച വരാത്ത വിധത്തിൽ നമ്മൾ ശ്രദ്ധിക്കും. ശബരിമല സീസണിൽ 2 വണ്ടിക്ക് തീ പിടിച്ചിരുന്നു. അപ്പം അതും നമ്മൾ അന്വേഷിച്ചു. ഈ വയറിങ്ങിൻ്റെ ഒക്കെ പ്രശ്നങ്ങളാണ്.
മിനിസ്റ്റർ, ഈ ഡ്രൈവറിന്റെ സമയോചിതമായ ഇടപെടൽ കൊണ്ടാണ് വലിയൊരു അപകടത്തിൽ നിന്ന് ആ യാത്രക്കാർക്കടക്കം രക്ഷപ്പെടാൻ കഴിഞ്ഞത്.
അപ്പം അതെല്ലാം അതെ, ഡ്രൈവറുടെ പ്രവർത്തനം വളരെ നന്നായി. കാരണം കൃത്യമായി മനസ്സിലാക്കി എല്ലാവരും പുറത്തിറക്കിയ ഡ്രൈവറെ പ്രത്യേകമായി ഒരു പരിഗണനയോടെ ആദരിക്കാനായിട്ട് ഞാൻ CMDക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അത്രയും ജീവൻ രക്ഷിക്കുന്നതിൽ വളരെ പങ്ക് വഹിച്ചു. വലിയൊരു അപകടം ഒഴിവാക്കുന്നതിൽ ആ ഡ്രൈവർ വഹിച്ച പങ്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിന് അദ്ദേഹത്തിന് ഒരു അഭിനന്ദനങ്ങൾ ഉണ്ടായിരിക്കും. അക്കാര്യത്തിൽ അദ്ദേഹത്തെ വേണ്ട വിധത്തിൽ അദ്ദേഹത്തെ നമ്മൾ വേണ്ടത് ചെയ്യും. ഞാൻ CMDയോട് പറഞ്ഞു കഴിഞ്ഞു.
മിനിസ്റ്റർ, ഒരു കാര്യം കൂടി, ഇപ്പോൾ അങ്ങ് തന്നെ പറഞ്ഞതുപോലെ ശബരിമലയിൽ 2 KSRTC ബസ്സുകൾക്ക് തീ പിടിച്ചിരുന്നു. അതൊക്കെ പക്ഷേ യാദൃച്ഛികമെന്ന് കരുതാം. ഈ ബസ്സിന്റെ കാര്യത്തിൽ 2 ദിവസം മുൻപ് തന്നെ ചില തകരാറുകൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. വർക്ക്ഷോപ്പിൽ അത് എത്തിച്ചു, പരിഹരിച്ചു എന്ന് പറയുന്നു. പിന്നെയും ശബ്ദം കേട്ടു, പിന്നെ ഈ അപകടം. ഇതൊരു വലിയ അനാസ്ഥയല്ലേ?
അല്ല, അത് തീർച്ചയായിട്ടും പരിശോധിക്കും. എന്താ സംഭവിച്ചത്, അതിന്റെ ഉത്തരവാദികൾ ആരാണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും നടപടി ഉണ്ടാവും. കാരണം വളരെ കർശനമായ ചില നിലപാടുകൾ സ്വീകരിക്കേണ്ടി വരുന്നുണ്ട്. കാരണം അല്ലാതെ ഇത് ഞാൻ പറഞ്ഞല്ലോ, മെക്കാനിക്കുകൾ കൂടുതലും കണ്ടക്ടറായിട്ട് മറ്റ് ഡ്യൂട്ടികൾക്ക് പോയിരിക്കുന്ന തെറ്റാണ്. മെക്കാനിക്കൽ വിങ്ങിനെ നമ്മൾ സ്ട്രെങ്തൻ ചെയ്യാനായിട്ട് എല്ലാ മെക്കാനിക്കലെയും കഴിഞ്ഞ ദിവസം ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞു. അവർ എല്ലാം റിലീവ് ചെയ്യാത്ത പേരിൽ ശമ്പളം ബില്ല് എഴുതണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവർ റിലീവ് ചെയ്ത് അവർ മെക്കാനിക്കായി ജോയിൻ ചെയ്യണം. നമ്മുടെ എല്ലാ ബസ് സ്റ്റേഷനിലെയും ട്രേഡ് യൂണിയൻ നേതാക്കളോട് സംസാരിച്ച് നോക്കൂ, എല്ലാ ബസ് സ്റ്റേഷനിലെയും നമ്മുടെ ഈ വർക്ക്ഷോപ്പുകൾ വളരെ വീക്കാണ്.
അപ്പൊ അത് സ്ട്രെങ്തൻ ചെയ്തേ പറ്റൂ. കാരണം നമുക്ക് ദൂരെ ഒരു പ്രത്യേക കേന്ദ്രത്തിലേക്ക് മാറ്റുക എന്നുള്ളൊരു ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ചെയ്തിരുന്നത്. പക്ഷെ അത് പ്രായോഗികമല്ല KSRTC. നമ്മുടെ ഒരു ഭൂപ്രകൃതി വെച്ചും നമ്മുടെ ഡിപ്പോ ഉള്ളൊരു പൊസിഷൻ വെച്ചിട്ടും അത് അത്ര പ്രായോഗികമല്ല. ഒരുപാട് ഡീസൽ ഒക്കെ നഷ്ടം വരും നമുക്ക് ഇതിൽ. അപ്പൊ അതുകൊണ്ട് അതാത് സ്ഥലത്ത് തന്നെ സ്ട്രെങ്തൻ ചെയ്യാനുള്ള നടപടി ട്രേഡ് യൂണിയന്റെ ഒരു പ്രധാനപ്പെട്ട ആവശ്യം, അവർ പറയുന്ന വളരെ ന്യായമായ ആവശ്യമായിരുന്നു. അത് ചെയ്യാൻ തീരുമാനിക്കുകയും എന്ന നടപടി തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ വണ്ടികൾക്കും പീരിയോഡിക്കലായിട്ടുള്ള ചെക്കപ്പും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അത് ഞാൻ അതിനെല്ലാം ഒരു ചാർട്ട് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ഞങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇംപ്ലിമെന്റ് ചെയ്യും. എല്ലാ വണ്ടികളിലെയും ആവശ്യമായ റെഗുലർ ചെക്കപ്പുകളും റെഗുലർ മെയിൻ്റനൻസും ഒരു ചാർട്ട് തയ്യാറാക്കുന്നുണ്ട്. വണ്ടികൾ കഴുകാനൊക്കെ ഒരു ചാർട്ട് തയ്യാറായി കഴിഞ്ഞു. ഇത് നമ്മൾ എല്ലാ ഡിപ്പോകളിലേക്കും കൊടുത്തിട്ട് പരിശോധിക്കും. ഇതെന്താണ് ഇത്തരത്തിൽ ഒരു കംപ്ലൈന്റ് റിപ്പോർട്ട് ചെയ്തിട്ട് അത് റെക്ടിഫൈ ചെയ്യാത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നടപടിയെടുക്കും ആ കാര്യത്തിൽ. അവരെ വീട്ടിൽ.
വളരെ നന്ദി മന്ത്രി ശ്രീ KB Ganesh Kumar പ്രതികരിച്ചതിന്. ഇപ്പോൾ മന്ത്രി പറയുകയായിരുന്നു വയറിങ്ങിൽ നിന്ന് തീപിടിച്ചു എന്നാണ് അദ്ദേഹത്തിന് കിട്ടുന്ന ആദ്യത്തെ അറിവ്. CMDയോട് ഈ സംഭവം അന്വേഷിക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നു. വണ്ടിക്ക് കാലപ്പഴക്കമില്ല, പക്ഷേ മെയിൻ്റനൻസിൽ തകരാറുകൾ സംഭവിച്ചിട്ടുണ്ടാകുമെന്ന് തന്നെയാണ് മന്ത്രി പറയുന്നത്. അതിൽ വീഴ്ച വരുത്തിയവർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നും അദ്ദേഹം പറയുന്നു. അതുപോലെ തന്നെ 600ഓളം വണ്ടികളുടെ എയർ ബ്രേക്ക് പ്രശ്നമുണ്ടായിരുന്നു, അത് ഇപ്പോൾ പരിഹരിച്ചുകൊണ്ടിരിക്കുന്നു. വർക്ക്ഷോപ്പുകൾ സ്ട്രെങ്തൻ ചെയ്യേണ്ടതുണ്ട്, അതിനായിട്ടുള്ള പുനർവിന്യാസമടക്കമുള്ള നടപടികളിലേക്ക് കടന്നു കഴിഞ്ഞു. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള മുൻകരുതൽ നടപടികൾ ഉണ്ടാകും എന്ന് ഗതാഗത മന്ത്രി ഉറപ്പു നൽകുന്നു. കൂടാതെ 40ഓളം യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. ഡ്രൈവറിന്റെ സമയോചിതമായ ഇടപെടൽ കൊണ്ടാണ് ഒരാൾക്കും ഒരു പരിക്കും ഉണ്ടാകാഞ്ഞത്. ഡ്രൈവർ സജിയെ അനുമോദിക്കുമെന്നും ഗതാഗത മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ സജി ഡ്രൈവർ അദ്ദേഹത്തിന്റെ പ്രതികരണം കിട്ടിയിട്ടുണ്ട്. സജിയുടെ വാക്കുകളിലേക്ക്.
പരിക്കൊന്നുമില്ല ആർക്കും.
ആർക്കും പരിക്കൊന്നുമില്ല, എല്ലാവരും ഇറക്കി സമാനത്തെ.
സമാനം അത്ര.
നമ്മൾ ഈ ഫയർ എക്സ്റ്റിംഗ്വിഷൻ ഒന്ന് വർക്ക് ചെയ്യാൻ നോക്കിയിട്ട് അത് തല്ലിക്കൊന്ന് വർക്ക് ചെയ്തില്ല.
ആരാ?
ആ ഫയർ എക്സ്റ്റിംഗ്വിഷൻ്റെ ഒരു ഗ്യാസ് കുറ്റി നമ്മുടെ കയ്യിലുണ്ടായിരുന്നു.
ആ ഓ, ഇറങ്ങുന്നില്ല, അത് മാറി വെച്ചേക്കുവാ.
അതൊന്ന് വർക്ക് ചെയ്തായിരുന്നെങ്കിൽ നമുക്ക് പെട്ടെന്ന് കഴിക്കായിരുന്നു. അത് ഇറക്കുന്നില്ല, അത് വർക്ക് ചെയ്തില്ല. അതാണ് നമ്മളും കണ്ടത്. ഒരു ചെറിയ പുക വന്ന് അത്രയേ ഉള്ളൂ.
ഇവിടെ ഓനിക്ക് വന്നപ്പോഴാ പറഞ്ഞത്. ആ,
ജംഗ്ഷനിൽ വന്ന് പുക വന്ന് ആ സൈഡ് ആൾക്കാരെ എല്ലാം ഇറക്കിയതിന് ശേഷം മാക്സിമം നമ്മൾ സൈഡ് അടുപ്പിച്ചിട്ട് കൊടുത്തത് വണ്ടി. പുക എന്താണെന്ന് ഫ്രണ്ടിൽ നിന്നാണ് വന്നത് ആദ്യം. സൈലൻസർ കൂടെ പുക പോകുന്ന കണ്ടപ്പോഴേ വണ്ടി സൈഡ് ഒതുക്കി. ആ സിഗ്നലിൽ വെച്ചാ സംഭവം ഉണ്ടായത്.
ഉണ്ടായത്. ആ,
ചെറിയ ഒരു ഒരച്ചിലിൻ്റെ പോലൊരു സൗണ്ട് ഇങ്ങോട്ട് എടുത്തപ്പോൾ വന്നു.
ഓ ശരി. അല്ല, എവിടെ നിന്ന് വന്ന വണ്ടി അത്?
വണ്ടി കരുനാഗപ്പള്ളിയില്ലേ?
എറണാകുളം വണ്ടിയാണ്. എറണാകുളത്തിൽ നിന്ന് എങ്ങോട്ടാ?
കരുനാഗപ്പള്ളി വണ്ടി, തോപ്പുംപടി. തോപ്പുംപടി.
തോപ്പുംപടിക്ക് പോവാ.